നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വിവാഹ വാഗ്ദാനം നൽകി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച യുവാവ് പോലീസിന്റെ പിടിയിൽ. പള്ളിമൺ കിഴക്കേക്കര ദ്വീപ് നിവാസിൽ 28 വയസ്സുള്ള ദീപക്കാണ് പോലീസിന്റെ പിടിയിലായത്. മൈക്ക് ഓപ്പറേറ്ററായി ജോലി നോക്കുന്ന ദീപക് പീഡനത്തിനിരയായ പെൺകുട്ടിയുമായി നിരന്തരം ചാറ്റ് ചെയ്യാറ് ഉണ്ടായിരുന്നുവെന്നും അങ്ങനെ ആ അടുപ്പമാണ് പീഡനത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറയുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ സംശയം തോന്നിയ പെൺകുട്ടിയുടെ വീട്ടുകാർ അംഗൻവാടി പ്രവർത്തകരെ വിവരമറിയിപ്പിക്കുകയും തുടർന്ന് ഇവർ കുട്ടിയുമായി സംസാരിച്ചപ്പോഴാണ് കുട്ടി പീഡനത്തിനിരയായി എന്ന് മനസ്സിലായത്. തുടർന്ന് അംഗൻവാടി പ്രവർത്തകർ സിഡബ്ല്യുസിയിൽ വിവരമറിയിക്കുകയായിരുന്നു. സിഡബ്ല്യുസിയുടെ കൗൺസിലിംഗിൽ പെൺകുട്ടി പീഡനത്തിനിരയായി എന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പള്ളിമണിൽ നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു. സിഐ ബിജു എസ് ടിയുടെ നിർദ്ദേശപ്രകാരം എസ്ഐ രജനീഷ് മാധവൻ, സിപിഒമാരായ സാബു, അൻവർ, ബിനീഷ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പള്ളിമണിൽ നിന്നും പിടികൂടിയത്. TRUTH VISION NEWS, Pooyappally.